ഈ രഹ്ന ഫാത്തിമ മറ്റോ പോയപ്പോൾ സാനിറ്ററി പാഡ് തൻ്റെ കെട്ടിനകത്തുണ്ടായിരുന്നു എന്നൊരു കഥയുണ്ട്, അറിയില്ല, കഥയുണ്ട്.
അന്ന് കഥയുണ്ട് കഥയുണ്ട് അങ്ങനെ.
അപ്പം ആചാര ലംഘനം നടത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാമോ ആ അതെല്ലാം സ്വീകരിച്ചിരിക്കാം.
കാരണം പ്രേമചന്ദ്രന്റെ പ്രസംഗത്തിൽ ബിന്ദു അമ്മിണിന്നും രഹന ഫാത്തിമ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതന്ന് ശബരിമലയിൽ പ്രശ്നം ഉണ്ടാക്കിയ രണ്ട് സ്ത്രീകൾ എന്നുള്ള നിലയ്ക്ക്, അല്ലാതെ ബിന്ദു അമ്മിണിയുടെ കൂടെ രഹന ഫാത്തിമ എന്നൊന്നും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല, പ്രേമ പറഞ്ഞിട്ടില്ല അത്.
അതെ അതെ എന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ ബിന്ദു അമ്മിണിയെ പാലായിലെ ഗസ്റ്റ് ഹൗസിൽ, പിന്നെ കോട്ടയത്ത് കോട്ടയത്തും ഗസ്റ്റ് ഹൗസിലോ പോലീസ് ക്ലബിലോ ഒക്കെ കൊണ്ടുപോയി പൊറോട്ടയും ബീഫും ഒക്കെ മേടിച്ചു കൊടുത്തു എന്നൊക്കെ പ്രേമചന്ദ്രൻ പറയുന്നുണ്ട്. ബിന്ദു അമ്മിണി പറയുന്നത് ഇത് ശരിയല്ല. പ്രേമചന്ദ്രൻ പറയുന്നത് ഞാൻ പാലായിലെ ഗസ്റ്റ് ഹൗസിൽ പോയിട്ടില്ല, എനിക്ക് കോട്ടയത്തെ പോലീസ് ക്ലബിൽ പൊറോട്ടയും ബീഫും ഒന്നും കിട്ടിയിട്ടില്ല. മറ്റേ ആചാരം ലംഘിക്കാനായിട്ട് ബിന്ദു അമ്മിണിയും കനകദുർഗയും ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രേമചന്ദ്രൻ പറയുന്നത്.
അതെ,
അത് വാസ്തവമാണ്. കാരണം ഒരു പാർട്ടിക്കാരിയെ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് അവർക്ക് താല്പര്യമില്ല, വലിയ വില കൊടുക്കേണ്ടി വരും.
അത് വലിയ വില കൊടുക്കേണ്ടി വരും.
അതാണ് സ്പോഞ്ച് പോലെയാവും.
പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകും, ബി ജെ പിയിലേക്ക് പോകുന്ന കുറേ കാലമായിട്ട് സി പി എമ്മുകാർ പറയുന്നുണ്ട്. പ്രേമചന്ദ്രൻ ദേശീയ പക്ഷത്ത് രാഷ്ട്രത്തിനനുകൂലമായി എടുക്കുന്ന നിലപാടുകൾ കണ്ടിട്ട് കോൺഗ്രസ്സുകാർക്കും തോന്നുന്നുണ്ട്. പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വല്ലാത്ത വാത്സല്യമുള്ള കേരളത്തിൽ നിന്നുള്ളൊരു നേതാവാണ് പ്രേമചന്ദ്രൻ എന്നും പറയപ്പെടുന്നു. ക്യാൻറ്റീനിൽ വന്ന് പി എം ഇരുന്നാൽ പ്രേമചന്ദ്ര വാ നമുക്ക് ഉച്ചയ്ക്ക് ഒന്നിച്ച് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രേമചന്ദ്രനെ സെലക്ട് ചെയ്ത് വിളിച്ചിരുത്തി ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഏതായാലും പ്രേമചന്ദ്രൻ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന കേട്ടായിരുന്നോ? പൊറോട്ടയും ബീഫും അല്ലേ?
അതെ, പ്രേമചന്ദ്രൻ ഇത് ആദ്യമായിട്ടല്ല പറയുന്നത്.
ആ
പ്രേമചന്ദ്രൻ ഇത് ഏതാണ്ടൊരു നാല് കൊല്ലം മുമ്പും ഒക്കെ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം പ്രേമചന്ദ്രൻ അതിൽ കൂടുതൽ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രേമചന്ദ്രൻ പറയുന്നത് ഈ ബിന്ദു അമ്മിണിയും ബിന്ദു അമ്മിണിയുടെ കൂടെ കനകദുർഗയും ഇവർ ഈ വഴിതെറ്റിക്കുന്നുണ്ട്. കാരണം പ്രേമചന്ദ്രന്റെ പ്രസംഗത്തിൽ ബിന്ദു അമ്മിണിന്നും രഹന ഫാത്തിമ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതന്ന് ശബരിമലയിൽ പ്രശ്നം ഉണ്ടാക്കിയ രണ്ട് സ്ത്രീകൾ എന്നുള്ള നിലയ്ക്ക്, അല്ലാതെ ബിന്ദു അമ്മിണിയുടെ കൂടെ രഹന ഫാത്തിമ എന്നൊന്നും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല, പ്രേമ പറഞ്ഞിട്ടില്ല അത്.
അതെ അതെ എന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ ബിന്ദു അമ്മിണിയെ പാലായിലെ ഗസ്റ്റ് ഹൗസിൽ, പിന്നെ കോട്ടയത്ത് കോട്ടയത്തും ഗസ്റ്റ് ഹൗസിലോ പോലീസ് ക്ലബിലോ ഒക്കെ കൊണ്ടുപോയി പൊറോട്ടയും ബീഫും ഒക്കെ മേടിച്ചു കൊടുത്തു എന്നൊക്കെ പ്രേമചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെയാണ് അന്ന് കൊണ്ടുപോയത്. ഈ ബിന്ദു അമ്മിണി ആദ്യം ഒരു ശ്രമം നടത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി രണ്ടിന് ആണ് എല്ലാവരും വെട്ടിച്ചിട്ട് അവര് ശബരിമലയിലേക്ക് കയറുന്നത്. അവർ വളരെ സൗകര്യത്തോടു കൂടിയാണ് കയറിയത് എന്നൊക്കെ ഉള്ളത് പ്രേമചന്ദ്രൻ പറയുന്നതൊക്കെ ശരിയാണ്. കാരണം അവർ പോലീസ് വാഹനത്തിൽ കിടന്ന് സഞ്ചരിക്കുന്നതൊക്കെ നമുക്ക് കാണാമായിരുന്നു, വളരെ ആ അറിയാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്.
ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടി.
അപ്പോൾ ഈ ബിന്ദു അമ്മിണിയുടെ ഒരു പശ്ചാത്തലം, ഒന്നാമത് ബിന്ദു അമ്മിണി ഒരു വിശ്വാസിയല്ല.
അപ്പോൾ ഒരു വിശ്വാസ ജ്വലനം കൊണ്ട് ശബരിമല ശബരിമലയ്ക്ക് പോയതല്ല.
മലയ്ക്ക് പോയതൊന്നുമല്ല.
അവർ തന്നെ പറഞ്ഞിട്ടുള്ള കഥകൾ എൻ്റെ ഓർമ്മയിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നുണ്ട്, ഇങ്ങനെ ഈ ആക്ടിവിസ്റ്റുകളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ ആരെങ്കിലുമൊക്കെ പോകാൻ തയ്യാറാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കനകദുർഗ എന്ന് പറഞ്ഞൊരു സ്ത്രീ, മുൻകൂർ പരിചയമുള്ളതല്ല, അങ്ങനെ വരുന്നതാണ് ഈ കനകദുർഗ. കനകദുർഗയും ഇവരും കൂടിയിട്ടാണല്ലോ ഈ യാത്ര, അല്ലാതെ രഹന ഫാത്തിമയുടെ കൂടെയല്ല. രഹന ഫാത്തിമയൊക്കെ ഇപ്പൊ വേറെ ജോലികളിലൊക്കെയാണ് കേട്ടോ.
നല്ല ജോലിയാ.
ആ അതെ. അപ്പൊ അതുകൊണ്ട് ഇവര് മുമ്പ് ഭീം ആർമി എന്ന് പറഞ്ഞൊരു സാധനത്തിൽ പ്രവർത്തിച്ചിരുന്നതാണ്. ഈ അയ്യങ്കാളിപ്പടയൊക്കെ പോലത്തെ അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ ചെറിയ പശ്ചാത്തലത്തിൽ നിന്നൊക്കെ വളർന്ന് നിയമമൊക്കെ പഠിച്ച് ഭർത്താവിന് എന്തോ ചായക്കട പോലെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോഴും ചെയ്യുന്നുണ്ടാകാം. ഇവരത് കഴിഞ്ഞിട്ട് ലോ കോളേജിൽ ജോലി കിട്ടുമോ എന്തൊക്കെ ഉണ്ടായിരുന്നു ഈ ബിന്ദു അമ്മിണിക്ക്. അപ്പൊ ബിന്ദു അമ്മിണിയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ പുരോഗമന, ഈ ആക്ടിവിസ്റ്റ്
പുരോധനം, പുരോഗമന മതനിരപേക്ഷ അല്ലേ?
ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ജിഹാദി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു പശ്ചാത്തലം ആണ് അവർക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ച് ഇങ്ങനെ തയ്യാറല്ല. കാരണം ഒരു പാർട്ടിക്കാരിയെ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് അവർക്ക് താല്പര്യമില്ല.
വലിയ വില കൊടുക്കേണ്ടി വരും.
വലിയ വില കൊടുക്കേണ്ടി വരും. അതാണ് സ്പോഞ്ച് പോലെയാവും വലിയ. അപ്പൊ അതുകൊണ്ട് സി എസ് സുജാതയെ പോലെയൊന്നും ഒരാളെ പി മറ്റേ P K Sreemathi, K K Shailaja
അല്ല, C P എമ്മിലെ ആരും തയ്യാറാവില്ല. കാരണം അവർക്കൊക്കെ ഒരുപാട് രാഷ്ട്രീയ മോഹങ്ങളുണ്ട്.
മാത്രല്ല, അവര് വിശ്വാസികളാണ് അവര്.
പിന്നെ പിന്നെ സാറങ്ങനെ പറയരുത്. അല്ലത് പി കെ ശ്രീമതിയും സി എസ് സുജാതയും യുവതികളാണെന്നാണോ പറയുന്നത്?
അല്ല, അവര് വിശ്വാസികളാണ്.
ആ
അപ്പൊ വിശ്വാസികളായ ആളുകള് we are ready to wait എന്ന് പറഞ്ഞ ആ എന്നേ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ.
എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മര്യാദയ്ക്ക് പോകാനായിട്ട് അയ്യപ്പൻ എന്ന് സുപ്രീം കോടതി അനുവദിച്ചാൽ പോരാ, അയ്യപ്പൻ എന്ന് സമ്മതിക്കുന്നു, അന്നേ ഞങ്ങൾ പോവുള്ളൂ എന്ന് ഈ വിശ്വാസികളായ ഈ സഖാക്കൾ പറയുള്ളൂ.
അയ്യപ്പൻ സമ്മതിക്കണം.
അപ്പൊ അങ്ങനെ ഒരാളെ അവർക്ക് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഈ മാവോയിസ്റ്റ് സ്വഭാവമുള്ള ഒരാളെ കണ്ടെടുത്താൽ മാത്രമേ ഇത് നടക്കുള്ളൂ. അങ്ങനെയാണ് ഇവര് ആ ആദ്യം പോകാൻ ശ്രമിച്ചവരാണല്ലോ ഇവര്. അപ്പോൾ പിന്നെ ഒരു സൗകര്യം കൊടുത്താൽ, ഉന്തി കൊടുത്താൽ അവർ
പിണറായി വിജയന് സാംസ്കാരിക നായകനാകാം.
ആകാൻ പറ്റും. അപ്പൊ അങ്ങ അങ്ങനെ പോലീസിന്റെ സഹായത്തോടുകൂടി ബിന്ദു അമ്മിണി പറയുന്നത് ഇത് ശരിയല്ല, പ്രേമചന്ദ്രൻ പറയുന്നത് ഞാൻ പാലായിലെ ഗസ്റ്റ് ഹൗസിൽ പോയിട്ടില്ല, എനിക്ക് കോട്ടയത്തെ പോലീസ് ക്ലബിൽ പൊറോട്ടയും ബീഫും ഒന്നും കിട്ടിയിട്ടില്ല. സത്യത്തിൽ ഇതിൻ്റെ അകത്ത് ഈ പൊറോട്ട ബീഫ് എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട വശം. പ്രേമചന്ദ്രൻ എന്ന് പറയുന്നത് എന്തിനാ ധരിക്കുന്നത്?
ആചാരലംഘനത്തിൻ്റെ കാര്യം പറയുമ്പോൾ അക്കൂട്ടത്തിൽ ഇതുകൂടെ പറയുന്നേ ഉള്ളൂ.
പറയുന്നേ ഉള്ളൂ. ആ ഭാഗം മാത്രം അടർത്തിയെടുത്തിട്ട് ഞാൻ പൊറോട്ടയും ബീഫും കഴിച്ചില്ല. ഒന്നാമത് പോലീസിൽ നിന്ന് പ്രേമചന്ദ്രന് വിവരം കിട്ടാൻ എന്താ പ്രയാസം?
രണ്ടാമത് വേറെ കാര്യം, നമ്മൾ ലോജിക്കലി ആലോചിക്കണം. ബിന്ദു അമ്മിണിയും ഈ കനകദുർഗയും പോകുന്നത് എന്താണ്? അവിടെയുള്ള ആചാരങ്ങൾ ലംഘിക്കാനാണ്. ആചാരങ്ങൾ യുവതികൾ കയറുന്നത് മാത്രമല്ല, മദ്യം പാടില്ല, മാംസം കഴിക്കാൻ പാടില്ല, ഇതെല്ലാം അങ്ങനെ കഴിച്ചിട്ട് പോകുന്നതൊക്കെ ആചാരലംഘനമാണ്. അപ്പോൾ ആചാരം ലംഘിക്കുമ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് ഇവർ പോയിക്കൂടെ? ആരോ പറഞ്ഞു കേൾക്കുന്നു, ഈ രഹ്ന ഫാത്തിമ മറ്റോ പോയപ്പോൾ സാനിറ്ററി പാഡ് തൻ്റെ കെട്ടിനകത്തുണ്ടായിരുന്നു എന്നൊരു കഥയുണ്ട്, അറിയില്ല, കഥയുണ്ട്.
അങ്ങനെ കഥയുണ്ട് കഥയുണ്ട് അങ്ങനെ.
അപ്പം ആചാരലംഘനം നടത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാമോ ആ അതെല്ലാം സ്വീകരിച്ചിരിക്കാം. ഇപ്പോൾ കനകദുർഗയും ബിന്ദു അമ്മിണിയും ഇപ്പോൾ പറയുന്നത് ഈ രണ്ടു പേരുടെയും ജീവിതം ശബരിമലയിൽ മല കയറിയതിന് മുമ്പും മല കയറിയതിന് പിമ്പും എന്നെടുത്ത് നോക്കണം, ജീവിതം എങ്ങനെ മാറി മറിഞ്ഞു എന്നുള്ളത്. ഈ
അത് അത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങനൊരാളെ ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല.
അല്ല, കേൾക്കുന്നതല്ല സാർ, ബിന്ദു അമ്മിണിക്ക് എന്തെല്ലാം പരാതിയില്ല. ഞാൻ ബസ് നിർത്തിയാൽ ബസ്സെ കയറ്റുന്നില്ല, ആളുകൾ മിണ്ടുന്നില്ല, ആളുകളൊരു നികൃഷ്ട ജീവിയെ പോലെ എന്നെ കാണുന്നു എന്നൊക്കെ പറഞ്ഞ് ബിന്ദു അമ്മിണി പരസ്യമായി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഉവ്വ്, അവരുടെ വീട് ആക്രമിക്കാൻ ആളുകൾ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആളുകൾ കണ്ടാ മിണ്ടുന്നില്ല എന്നൊക്കെ പറയുന്നു.
ആ ആ
വലിയ തോതിലുള്ള സാമൂഹിക ബഹിഷ്കരണം ഈ സ്ത്രീക്ക് നേരിടേണ്ടി വന്നു എന്ന് അവർ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഉം അല്ല അല്ല അതായത് ഇവര് ഈ പറഞ്ഞതുപോലെ സി പി എം കണ്ടെത്തി മറ്റേ ആചാരം ലംഘിക്കാനായിട്ട് ബിന്ദു അമ്മിണിയും കനകദുർഗയും ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രേമചന്ദ്രൻ പറയുന്നത്.
അതെ, ആ ആചാരലംഘനത്തിന് ചെയ്യാവുന്നൊക്കെ ചെയ്തിട്ടുണ്ടാവും.
അത് വാസ്തവമാണ്, ചെയ്തിട്ടുണ്ട്. കാരണം ആ കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് കുറെ ആളുകൾ വരാൻ ശ്രമിച്ചിട്ട് അതിൻ്റെ കൂടെ ഈ ഏതോ ട്വന്റി ഫോർ ചാനലോ ഏതോ ഒരു ചാനൽ അതിൻ്റെ കൂടെ ഈ ഡോക്ടർ അരുൺകുമാർ എന്ന് പറഞ്ഞ ആൾ അന്ന് തേനിയിലോ മറ്റോ പോയി റിപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഓർമ്മ കിടക്കുന്നുണ്ട്.
ചാനലുകാർക്ക് ശബരിമലയിൽ യുവതികളെ കയറ്റണമെന്ന വാശിയിലെ വാശിയിലായിരുന്നു കേരളത്തിലെ.
വലിയ വാശിയുണ്ടായിരുന്നു. അപ്പൊ ബിന്ദു അമ്മിണി തന്നെ പറയുന്നത്, ഞാൻ ആദ്യം ട്വന്റി ഫോറിനെ അറിയിച്ചിട്ട് ആ ചാനലിനെയും കൂട്ടി പോയത് കൊണ്ടാണ് എനിക്ക് കയറാൻ പറ്റാതിരുന്നത്. കാരണം ലൈവാണല്ലോ, അതുകൊണ്ട് കയറാൻ പറ്റില്ല, എല്ലാവരും അറിഞ്ഞു, എന്നെ തടഞ്ഞു. അപ്പൊ രണ്ടാമത് പോകുമ്പോൾ അത് സർക്കാർ സ്പോൺസേഡ് പരിപാടിയാണല്ലോ, അപ്പൊ ചാനലിന് രണ്ടാമത് അറിയിച്ചിട്ടില്ല. ഇവര് പറയുന്നത് എന്നെ സർക്കാരല്ല കൊണ്ടുപോയത്, പിണറായി വിജയനൊന്നുമല്ല. ബിന്ദു അമ്മിണിയുടെ സ്റ്റോറി ഇതാണ്. ബിന്ദു അമ്മിണി പറയുന്നത് ഞാൻ പമ്പയിൽ നിന്ന് തന്നെത്താനെ നടന്നാണ് പോയത്. പോകുന്ന വഴിക്ക് അവിടെ ആ ചാനലുകാരുണ്ടായിരുന്നില്ല, അതുപോലെ ഈ ബി ജെ പിക്കാർ ആർ എസ് എസ്സുകാരൊന്നും തടയാനുണ്ടായിരുന്നില്ല. വഴി നീളെ ഭക്തന്മാരായിരുന്നു. അവരെനിക്ക് കഴി കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ഭക്ഷണമോ ഒക്കെ ഒക്കെ വഴിയിൽ വെച്ച് നല്ല വിശ്വാസികളെ.
ഇതൊക്കെ തന്നു.
എന്ത് മണ്ടത്തരമാണല്ലേ പറയുന്നത്. ശരിക്കും വിശ്വാസികളായ ആളുകൾ എന്താണ് ധരിക്കുന്നത്? നഷ്ടിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ വാഴുന്നിടത്ത് ആ സന്നിധിയിലേക്ക് ബിന്ദു അമ്മിണിയെ പോലൊരാളെ അവര് കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോവോ ഒരു വിശ്വാസിയായ?
അല്ല, അങ്ങനെയില്ല, അങ്ങനെ പറയണമെന്നാണ് പഠിപ്പിച്ചിരുന്നത്,
പഠിപ്പിച്ചിട്ടുള്ള. ഇവര് പറയുന്ന വേറൊരു കാര്യം, ഈ ബീഫിന്റെ കാര്യം പറയുമ്പോൾ അന്ന് സുരേന്ദ്രൻ കാട്ടുവഴി പോയപ്പോഴോ മറ്റോ അന്ന് ബീഫ് കഴിക്കുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നില്ലേ? സുരേ സുരേന്ദ്രൻ എന്തോ കഴിക്കുന്ന കണ്ടിട്ട് ആളുകൾ ബീഫ് എന്ന് പറഞ്ഞ് പറഞ്ഞു പരത്തിയതല്ലേ?
അതെ അതെ.
ഇപ്പൊ ഹാൽ എന്ന് പറഞ്ഞൊരു സിനിമയില് ബീഫ് കഴിക്കുന്ന രംഗമുണ്ടെന്ന് പറഞ്ഞിട്ട് ആരോ ആരോപിച്ചു എന്നും പറഞ്ഞിട്ട് അവർ കോടതി പോയിട്ട് ഹർജിയിൽ എഴുതിയിരിക്കുന്നത് എന്താ അറിയോ? ഞങ്ങൾ ഞങ്ങളുടെ ലൊക്കേഷനിൽ ബീഫ് വിളമ്പിയിരുന്നില്ല, അത് മട്ടണായിരുന്നു, ഞങ്ങൾ മട്ടൺ ബീഫായിട്ട് കാണിച്ചിരിക്കുകയാണ്. എന്ത് പോഴത്തമാണല്ലേ? ആര് ചോദിച്ചു നിങ്ങളവിടെ ബീഫ് വിളമ്പിയോ ലൊക്കേഷനില്?
ഉം.
ഇങ്ങനെ വെറുതെ ഒരു
അത് ഈ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലവ് ജിഹാദിനിരയാക്കുന്ന ഒരു സിനിമയാണെന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു, എനിക്കറിയില്ല. എൻ്റെ
ആ അതിൻ്റെ അകത്ത് മറ്റേ ഒരു ക്രൈസ്തവൻ കക്ഷി ചേർന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു കേസൊക്കെ ഉണ്ട്.
ആ കാരണം എന്താന്ന് വെച്ചാൽ അതിൻ്റെ അകത്തൊരു വൈദികനെ കാണിക്കുന്നുണ്ടെന്ന്.
ഉം.
ആ വൈദികൻ ഇന്റർഫെയ്ത്ത് മാരേജ് നടത്തി കൊടുക്കുന്നു എന്ന്.
ഉം. ഉം.
അത് സഭ സമ്മതിക്കില്ല.
ഉം.
അത് സഭ സമ്മതിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ മാർപ്പാപ്പയുടെ പ്രത്യേക അനുമതി വേണം.
ഉം.
മാർപ്പാപ്പ ഇതിന് പ്രത്യേക അനുമതി കൊടുക്കില്ല.
ഉം.
ഒരു ഹിന്ദുവും മറ്റേ ക്രിസ്ത്യാനിയും ഒക്കെയാണ് ആ കുട്ടി മാറാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രത്യേക അനുമതിയൊക്കെ ഈ മെത്രാന്മാരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ, എനിക്ക് പരിചയമുള്ളൊരു ഇങ്ങനെ വിവാഹം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ അനുവാദം മേടിച്ചു കൊടുക്കാം.
ഉം.
അപ്പോഴും എന്തോ ഒരു കണ്ടീഷൻ ഉണ്ട്, ആദ്യം കുട്ടി ഉണ്ടാവുമ്പോൾ അതിനെ ബാപ്റ്റൈസ് ചെയ്യണം മറ്റേ പറഞ്ഞൊരു കണ്ടീഷൻ കൊടുക്കണം.
ഉം. അതെ, ആദ്യത്തെ കുട്ടിയെ മാമോദിസ മുക്കണമെന്നുണ്ട്.
ആ അങ്ങനെ കൊടുക്കണം. നിങ്ങൾ ഹിന്ദുവായിട്ട് ഇപ്പൊ കല്യാണം കഴിച്ചു പള്ളിയിൽ വെച്ച് നിങ്ങൾ നടത്തി തരാം, ആദ്യത്തെ കുട്ടിയെ മാമോദീസ മുടക്കം മുക്കണം എന്ന് മറ്റേ പറയണം. അങ്ങനെ എന്തോ ഞാൻ ഇടപെട്ടൊരു കേസിൽ അങ്ങനെ പറഞ്ഞിരുന്നു അവര്.
കണ്ടീഷൻസ്. ഉം.
അതപ്പോ നമ്മൾ അപ്പ സമ്മതിക്കുമല്ലോ, പിന്നെ നോക്കിയാൽ മതിയല്ലോ, കുട്ടി ഉണ്ടാകുമ്പോ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഇത് സമ്മതിച്ചു കൊടുക്കുന്നതാണ്.
അതെ അതെ.
ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഈ ആളുകള് സിനിമ ഇതൊക്കെ ധീരമായിട്ട് ചെയ്യണമല്ലോ ഇത്തരം പ്രവൃത്തികൾ.